നമുക്കിന്ന് പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് ഒരു ജേണൽ ചെയ്യാം. സാധാരണ ഞാൻ ജേണൽ ചെയ്യുന്നതിന് മുന്നേ കളറും തീമും ഒക്കെ ചൂസ് ചെയ്യാറുള്ളതാണ്. അതിനനുസരിച്ചിട്ട് ജേണൽ ചെയ്യാനായിട്ടുള്ള സപ്ലൈസും നോക്കി വെക്കാറുണ്ട്. ഇന്ന് പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴേക്കും പെട്ടെന്നൊരു ആഗ്രഹമായിരുന്നു ജേണൽ ചെയ്യാമെന്ന്. അതുകൊണ്ട് ഒന്നും നോക്കാണ്ട് കൈ കിട്ടുന്ന സ്റ്റിക്കേഴ്സ് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിന്റെ ഇടക്കാണെങ്കിൽ ആ കത്തിച്ച് വെച്ച ക്യാൻഡിൽ മറിഞ്ഞു വീണിട്ട് നല്ല പണിയും കിട്ടി. പിന്നെ അതെല്ലാം മാറ്റി അവിടെ വീണ വാക്സ് എല്ലാം തുടച്ചു വന്നപ്പോഴേക്കും ഉണ്ടായിരുന്ന മൂടെല്ലാം പോയി. മൂടില്ലാണ്ട് ജേണൽ ചെയ്യുന്നത് നമുക്ക് പിന്നെ പുത്തരിയൊന്നും അല്ലല്ലോ. മൂടില്ലായ്മയുടെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ നമ്മുടെ ജേണലിൽ ചെറുതായിട്ട് കാണാൻ പറ്റുമെങ്കിലും ജേണൽ വലിയ കുഴപ്പമില്ലാണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഈ സ്റ്റിക്കറിന്റെ ഔട്ട്ലൈനിൽ കൂടെ കട്ട് ചെയ്ത് വന്നപ്പോഴേക്കും ആ രണ്ടാമത്തെ പേജും കൂടെ കീറിപ്പോയത് കൊണ്ടാണ് അത് രണ്ടാമതും കീറേണ്ടി വന്നത്. ഞാൻ ഏതോ അബോധാവസ്ഥയിൽ ഇരുന്നപ്പോഴാണ് തോന്നുന്നു ആ മഞ്ഞ കളർ അടിക്കുന്നത്. ഞാൻ വീഡിയോ പോലും ഓണാക്കാൻ മറന്നുപോയിട്ടുണ്ടായി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്തിനാണ് ആ മഞ്ഞ കളർ കൊടുത്തതെന്ന്. പക്ഷെ കുഴപ്പമില്ല, ആ സ്റ്റിക്കേഴ്സ് ഒക്കെ കൂടെ ഒട്ടിച്ചു വന്നപ്പോഴേക്കും വലിയ കുഴപ്പമില്ലാണ്ടാണ് കിട്ടിയത്. അല്ലെങ്കിലും എപ്പോഴും പിങ്കും പർപ്പിളും എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇടക്കാരോ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത. ജേണൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട.